നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബറിന് തിരിച്ചടിയായത് ജപ്പാനീസ് കറൻസി മൂല്യം. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ rubber ഉൽപ്പാദനം അനുകൂല കാലാവസ്ഥയിൽ ഉയർന്നു. ഇതിനിടയിൽ വിനിമയ വിപണിയിൽ ജപ്പാനീസ് നാണയമായ യെന്നിൻ്റെ മൂല്യം ശക്തി പ്രാപിച്ചത് റബ്ബറിന് തിരിച്ചടിയായി. ജപ്പാൻ എക്സ്ചേഞ്ചിൽ ഈ വാരത്തിലെ rubber ഉയർന്ന നിലവാരമായ കിലോ 314 യെന്നിൽ നിന്നും 303-ലേക്ക് ഇന്ന് ഇടിഞ്ഞു. അവധി വ്യാപാരത്തിലെ തളർച്ചയും ടാപ്പിംഗ് രംഗത്തെ ഉണർവും കണ്ട് ബാങ്കോക്കിൽ ഷീറ്റ് വില കിലോ 176 രൂപയായി കുറഞ്ഞു. കാലവർഷം പിന്മാറുന്നതിനാൽ മഴയുടെ അളവ് ചുരുങ്ങിയത് സംസ്ഥാനത്ത് ടാപ്പിങ്ങിന് അനുകൂല സാഹചര്യം ഒരുക്കി. ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഉൽപ്പാദകർ പുലർച്ചെ rubber വെട്ടിന് ഉത്സാഹിച്ചു. കൊച്ചിയിൽ നാലാം ഗ്രേഡ് rubber 186 രൂപയിൽ വിപണനം നടന്നു. ഇതാണ് ഇന്നത്തെ റബ്ബർ ന്യൂസ്. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.